News 16 Kerala.
Kuwait എയർവേസിൽ യാത്രക്കാർക്ക് ലഗേജ് രഹിത ഇക്കണോമി ക്ലാസ് ആരംഭിച്ചു.
കുവൈത്ത് എയർവേസിൽ യാത്രക്കാർക്ക് ലഗേജ് രഹിത ഇക്കണോമി ക്ലാസ് ആരംഭിച്ചു. യാത്രക്കാർക്ക് കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കുന്നതിന്റെ ഭാഗമായാണ് ഈ സൗകര്യം ആരംഭിക്കുന്നതെന്ന് കുവൈത്ത് എയർവേസ് ചെയർമാൻ അബ്ദുൽ മുഹ്സിൻ അൽ ഫക്കാൻ പറഞ്ഞു. ഇത് പ്രകാരം യാത്രക്കാർക്ക് ചെക്ക്ഡ് ലഗേജുകൾക്ക് പകരം 7 കിലോ വരെ തൂക്കം വരുന്ന ഒരു ഹാൻഡ് ബാഗ് മാത്രമായി യാത്ര ചെയ്യാം. ഈ വിഭാഗത്തിൽ യാത്ര ചെയ്യുന്നവർക്ക് ടിക്കറ്റ് നിരക്കിലും കുറവ് ലഭിക്കും. ഹ്രസ്വകാല ബിസിനസ് യാത്രകൾക്കും വലിയ സ്യൂട്ട് കേസുകളോ ഭാരമേറിയ ലഗേജുകളോ കൊണ്ടുപോകുന്നത് ആവശ്യമില്ലാത്ത യാത്രക്കാർക്കും പുതിയ തീരുമാനം ഗുണം ചെയ്യും. യാത്രക്കാർക്ക് അവരുടെ ആവശ്യങ്ങൾക്കനുസൃതമായി വിവിധ ഓപ്ഷനുകൾ തെരഞ്ഞെടുക്കാനും സൗകര്യമൊരുക്കിയിട്ടുണ്ട്. ഈ വിഭാഗം യാത്രക്കാർക്ക് ടെർമിനൽ 4-ൽ സെൽഫ് സർവീസ് മെഷീനുകളിൽ നേരിട്ട് ബോർഡിംഗ് പാസുകൾ എടുക്കുന്ന സൗകര്യവും പ്രയോജനപ്പെടുത്താം. ഇതുവഴി ചെക്ക് ഇൻ നടപടിക്രമങ്ങളിലെ സമയനഷ്ടവും ഒഴിവാക്കാൻ സാധിക്കുമെന്നും അൽ ഫക്കാൻ വ്യക്തമാക്കി. News 16 news desk.
പക്ഷമില്ല, വിവേചനമില്ല. നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.